നമുക്കിത് പറ്റില്ല, നമുക്കിത് അലർജിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് മാറി നിൽക്കാനൊന്നും പറ്റില്ല. നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റാനായിട്ടുള്ള അല്ലെങ്കിൽ പേഷ്യൻറ്റ് വൊമിറ്റ് ചെയ്തത് ചിലപ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വരും, പേഷ്യൻറ്റിനെ കുളിപ്പിക്കേണ്ടി വരും, പേഷ്യൻറ്റ് നമ്പർ 2 പാസ് ചെയ്തത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും. ഒരു മെയിൽ പേഷ്യൻ്റാണ് നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ ആളുടെ ഫുൾ ബോഡി നമ്മൾ ചിലപ്പോൾ കാണേണ്ടി വരും. നേഴ്സാണെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന ജോലി മാത്രമേ ചെയ്യൂ എന്നുള്ളതില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നാട്ടിലെ കുറേ സ്റ്റുഡൻസ് നമ്മുടെ +2 കഴിഞ്ഞിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ട് ജർമ്മനിയിലോട്ട് നേഴ്സിംഗ്, അതായത് നേഴ്സിംഗ് ausbildung course തിരഞ്ഞെടുത്ത് വരാനായിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു നേഴ്സിംഗ് കോഴ്സ് തിരഞ്ഞെടുക്കണേക്കാൾ മുൻപ് അല്ലെങ്കിൽ ഇങ്ങോട്ട് ജർമ്മനിയിലോട്ട് എത്തണേക്കാൾ മുൻപ് ഈ നേഴ്സിംഗ് ഈ ഒരു കോഴ്സിൽ നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, അതേപോലെ തന്നെ ഈ ഒരു nurse എന്ന ഈ ഒരു ജോലിയിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ട വരും എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്റ്റുഡൻസ് ഇപ്പോൾ +2 കഴിഞ്ഞതിന് ശേഷം ഒരു ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് വരുന്നവരുണ്ട്. അതായത് എല്ലാവരും ജർമ്മനിയിലോട്ടാണ് പോകുന്നത്, അതുകൊണ്ട് ഞാനും ഈ ഒരു ഹൗസ് ബിൽഡിങ്ങിന് പോകുകയാണ്. ചിലവർ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ജോലി കിട്ടുവാനായിട്ട് ആഗ്രഹിച്ച് ഈ ഒരു നേഴ്സിംഗ് കോഴ്സിലോട്ട് വരുന്നവരുണ്ട്. മറ്റു ചിലർ എങ്ങനെയും ജർമ്മനിയിൽ എനിക്ക് എത്തണം, അതിനായിട്ട് ഈ ഒരു കോഴ്സ് നേഴ്സിംഗ് ausbildung course തിരഞ്ഞെടുത്ത് വരുന്നവരുണ്ട്. മറ്റു ചിലർ ശരിക്കും ഈ ഒരു നേഴ്സിംഗ് എന്താണ് എന്നുള്ളത് അറിഞ്ഞിട്ട് അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടും ഈ ഒരു കോഴ്സ് പഠിക്കാൻ വരുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ സബ്ജക്ട്സ് ഇതിനു വേണ്ടി പഠിക്കേണ്ടി വരും, എത്രയൊക്കെ എഫോർട്ട് നമ്മൾ ഇതിനു വേണ്ടി ഇടേണ്ടി വരും, നമ്മൾ എന്തൊക്കെ ജോലികൾ ചെയ്യേണ്ടി വരും, നമുക്കിഷ്ടമില്ലാത്തതായിരിക്കാം ഇഷ്ടമുള്ളതായിരിക്കാം, പല ജോലികളും നമ്മൾ ഈ ഒരു നേഴ്സിംഗ് കോഴ്സിൽ അല്ലെങ്കിൽ ഈ ഒരു നേഴ്സിംഗ് ജോബിൽ നമ്മൾ ചെയ്യേണ്ടി വരുന്നുണ്ട്. സ്റ്റുഡൻറ്റ് പീരീഡിലായിക്കോട്ടെ, ജോലി കിട്ടി കഴിഞ്ഞിട്ടും ആയിക്കോട്ടെ. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ചതാണ്, BSc nursing ആണ് പഠിച്ചത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നും എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ജർമ്മനിയിലെ ഈ ഒരു നേഴ്സിംഗ് ausbildung course എന്ന് പറയുന്നത് ഒരു വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. അതായത് 3 വർഷത്തെ ഒരു ഡിപ്ലോമ കോഴ്സാണ് നേഴ്സിംഗ് ausbildung എന്ന് പറയുന്നത്. നാട്ടിലത്തെ BSc നേഴ്സിങ്ങിനോട് തുല്യമാണ് ഈ ഒരു 3 വർഷത്തെ ഇവിടുത്തെ ഒരു ഡിപ്ലോമ കോഴ്സ്. അപ്പോൾ ഈ ഒരു കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുത്ത് ജർമ്മനിയിലോട്ട് വരുമ്പോൾ നിങ്ങൾ എന്തൊക്കെ സബ്ജക്ട്സ് പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, നിങ്ങൾ എക്സാം എഴുതുന്നതും നിങ്ങൾ എന്താ പറയുക ക്ലാസ്സസ് കേൾക്കാൻ പോകുന്നതും എല്ലാതും നിങ്ങൾ പഠിക്കുന്നതും എല്ലാതും നിങ്ങൾ ഇനി ജർമ്മനിലായിരിക്കും. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു നേഴ്സിംഗ് കോഴ്സിൽ എന്തൊക്കെ സബ്ജക്ട്സ് പഠിക്കും, ഈ ഒരു സ്റ്റുഡൻറ്റ് പീരീഡിലും ജോലി കിട്ടിക്കഴിഞ്ഞിട്ടും എന്തൊക്കെ നിങ്ങൾ ചെയ്യേണ്ട വരും, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സബ്ജക്ട്സിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഈ ഒരു കോഴ്സിൽ 3 വർഷത്തെ ഈ ഒരു ഡ്യൂറേഷൻ വരുന്ന ഈ ഒരു കോഴ്സിൽ നമ്മൾ എന്തിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നേഴ്സിംഗ് ആൻഡ് കെയർ സയൻസ്. ഇതിൽ മെയിനായിട്ടും വരുന്നത് നമ്മളൊരു പേഷ്യൻറ്റിനെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ അസസ് ചെയ്യുക, അതായത് അവരെ നമ്മൾ നോക്കുക, അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്നിട്ട് അവർക്ക് വേണ്ട കെയർ നമ്മൾ പ്ലാൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് വേണ്ട കെയർ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും റിസൾട്ടുകൾ കിട്ടിയോ എന്നുള്ളത് ഇവാലുവേഷൻ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുക.
പിന്നെ നമ്മൾ അവരുടെ എന്താ പറയുക റിസൾട്ട് ഇവാലുവേറ്റ് ചെയ്യുക, ഇങ്ങനത്തെ അതായത് ബേസിക് കെയറുകൾ നമ്മൾ പേഷ്യൻസിന് കൊടുത്ത് പഠിക്കുന്നതാണ് ഈ ഒരു സബ്ജക്റ്റിൽ വരുന്നത്. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഹൈജീൻ, അവരുടെ ന്യൂട്രീഷൻ, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് നമ്മൾ ഒരു പ്രാക്ടിക്കൽ സെക്ഷനിലോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലോട്ടോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലോട്ടൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഡ്യൂട്ടിക്ക് പോയി തുടങ്ങുമ്പോൾ നമ്മളെ ചെയ്യിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനിങ്ങിനാണ് നമ്മളെ തുടങ്ങുന്നത്. അതായത് പേഷ്യൻ്റ് കിടക്കുന്ന ബെഡ് നമ്മൾ ക്ലീൻ ചെയ്യുക, അത് കഴിഞ്ഞ് പേഷ്യൻ്റ് കിടക്കുന്ന ബെഡ് നമ്മൾ ബെഡ്ഷീറ്റ് മര്യാദയ്ക്ക് വിരിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നായിരിക്കും നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടികളും അതേപോലെ പേഷ്യൻറ്റിന് ഫുഡ് കൊടുക്കുക, പേഷ്യൻറ്റിന് എന്തെങ്കിലും ഇപ്പോൾ ബാത്റൂമിലേക്ക് പോകണം, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പേഷ്യൻറ്റിനെ നമ്മൾ അസിസ്റ്റ് ചെയ്യുക. അതേപോലെ പേഷ്യൻറ്റിന് ഇപ്പോൾ ബെഡ് റിഡണായിട്ട് കിടക്കുന്ന, അതായത് ബെഡിൽ നിന്ന് അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ ആ പേഷ്യൻറ്റിനെ ഒരു പരിക്കും കൂടാതെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും തിരിച്ച് എങ്ങനെ കുളിപ്പിക്കാം, അതേപോലെ തന്നെ എങ്ങനെ ഇപ്പോൾ അവർ യൂറിൻ പാസ് ചെയ്തു, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റൂള് എന്താ പറയുക നമ്പർ 2 ഇട്ടു എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ക്ലീൻ ചെയ്യാം, അതായത് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്തൊരു പേഷ്യൻറ്റിനെ ബെഡിൽ കിടത്തിക്കൊണ്ട് തന്നെ ഇതെല്ലാം എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. നമ്മൾ പ്രാക്ടിക്കൽ സെക്ഷനിലോട്ടായിട്ട് പ്രാക്ടിക്കലിനായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓൾഡ് ഏജ് ഹോമിലായാലും ഹോസ്പിറ്റലിലായാലും അതേപോലെ തന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആംബുലന്റ് ഫ്ലീഗയുണ്ട്, വീടുകളിൽ പോയിട്ട് കെയർ കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി ആംബുലന്റ് ഫ്ലീഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ വീടുകളിലോട്ട് ചെല്ലുമ്പോൾ ഇവിടെ നമ്മൾ പേഷ്യൻറ്റിൻ്റെ കെയർ മാത്രമല്ല, ചില സമയത്ത് ഇപ്പോൾ പേഷ്യൻ്റ് ഇപ്പോൾ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് പോവുക, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റുഡൻറ്റ് പീരീഡിൽ തന്നെ ചിലപ്പോൾ നമ്മൾ അവർക്ക് കുക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചിലവരൊക്കെ ഇങ്ങനെ വീട് ക്ലീൻ ചെയ്യിപ്പിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ, അതായത് ഈ ഒരു നേഴ്സിംഗ് കെയർ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു സബ്ജക്റ്റാണ് അനാട്ടമി, ഫിസിയോളജി, പാത്തോളജി. ഈ ഒരു അനാട്ടമി, ഈ ഒരു ഫിസിയോളജിയിലൊക്കെ നമ്മൾ ഹ്യൂമൻ ബോഡിയിലത്തെ ഓർഗൻസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ആ ഓർഗൻസിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ സ്ട്രക്ചർ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും പഠിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ഡയഗ്നോസിസ്, അതായത് ഓരോ അസുഖങ്ങളുടെ കാരണങ്ങൾ എന്തൊക്കെ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, അതിനെങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളും നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു സബ്ജക്റ്റാണ് ഫാർമക്കോളജി, അതായത് മെഡിസിനെ കുറിച്ച് പഠിക്കുന്നത്. ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ഫാർമക്കോളജി ആൻഡ് മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്നും കൂടി പറയും. അതായത് മെഡിസിൻ നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത്, ഈ മെഡിസിൻ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെ അസുഖങ്ങൾക്ക് ഏതൊക്കെ തരം മെഡിസിനാണ് കൊടുക്കുന്നത്, എങ്ങനെ മെഡിസിൻ കൊടുക്കാം, വായ വഴി, അല്ലാന്നുണ്ടെങ്കിൽ വെയിൻ വഴി, അല്ലാന്നുണ്ടെങ്കിൽ മസിൽ വഴി എങ്ങനെയൊക്കെയാണ് നമ്മൾ മെഡിസിൻ അഡ്മിനിസ്റ്റർ, അതായത് ഇഞ്ചക്ഷനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഗുളിക കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ പ്രൊസീജിയറായിട്ടാണ് ചെയ്യുന്നത്. അതായത് വെറുതെ പോയിട്ടൊരു പേഷ്യൻറ്റിനും ഗുളിക ഇങ്ങനെ തുറന്ന് കൊടുക്കല്ല നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ സ്റ്റുഡൻറ്റ് പീരീഡിൽ പ്രൊസീജിയറായിട്ട് ചെയ്തു, അതായത് ഭയങ്കര സ്റ്റെറൈലായിട്ട് അതിൻ്റെ ഓരോ സ്റ്റെപ്പ് വൈസ് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നത്. അടുത്തൊരു സബ്ജക്റ്റാണ് ഹൈജീനും ഇൻഫെക്ഷൻ കൺട്രോളും. അതായത് നമ്മളൊരു പേഷ്യൻറ്റിൻ്റെ അടുത്തോട്ട് ചെല്ലണേക്കാൾ മുൻപ് അല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ തൊടാൻ പോകുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ കൈകൾ കഴുകണം. ഈ കൈകൾ കഴുകുന്നതിന് ഒരു വിധമുണ്ട്, ജസ്റ്റ് പോയി പൈപ്പിൻ്റെ അടിയിൽ വെച്ച് സോപ്പിട്ട് കഴുകലല്ല, അതിനും ഓരോ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്, അതേപോലെ നമ്മൾ പേഷ്യൻറ്റിനായിട്ട് ഉപയോഗിക്കുന്ന ഓരോ എക്യുപ്മെൻറ്റ്സും ഇൻസ്ട്രുമെൻറ്റ്സും എങ്ങനെ നമ്മൾ സ്റ്റെറിലൈസേഷൻ, അതായത് എങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യണം, അത് നമ്മളിതിൽ പഠിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ആ റൂമിലോട്ട് കടക്കണേക്കാൾ മുൻപ് നമ്മൾ നമ്മുടെ കൈകൾ കഴുകണം. അതേപോലെ അവർ തരുന്ന സ്റ്റെറൈലായിട്ടുള്ള, അതായത് ക്ലീൻ ആയിട്ടുള്ള ഗൗൺ നമ്മൾ എങ്ങനെ ഇടണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഇൻഫെക്ഷൻ മറ്റൊരു പേഷ്യൻറ്റിനെ എങ്ങനെ പകരാതെ നമുക്ക് സംരക്ഷിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഇൻഫെക്ഷൻ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് തടയാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി അസുഖങ്ങൾ, പകരുന്ന അസുഖങ്ങളുള്ള ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ഐസൊലേഷൻ ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു സബ്ജക്റ്റാണ് സൈക്കോളജിയും സോഷ്യോളജിയും. ഇതിൽ നമ്മൾ മെയിനായിട്ടും ഒരു പേഴ്സൻ്റെ ബിഹേവിയറിനെ കുറിച്ചാണ് പഠിക്കുന്നത്. അവരുടെ ഇമോഷൻസ്, അവരുടെ എമ്പതി, സിമ്പതി, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അതേപോലെ ഒരു പേഷ്യൻറ്റിനോട് നമ്മളെങ്ങനെ പെരുമാറണം, അവരുടെ ബിഹേവിയറിൽ നിന്ന് അവരുടെ ഇമോഷൻസ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കുന്നുണ്ട്. അതേപോലെ എന്തൊക്കെ സോഷ്യൽ ഫാക്ടേഴ്സാണ് അവരുടെ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്നത്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു ഇത്. കാരണം ഭയങ്കര ബോറടിയായിരുന്നു ഈ ഒരു സബ്ജക്റ്റ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു സബ്ജക്റ്റാണ് legal and ethical aspects of nursing. അതായത് ലീഗലി ഇവിടെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് ഒരു പേഷ്യൻറ്റിൻ്റെ റൈറ്റ് എന്താണ്, അതായത് ഒരു പേഷ്യൻറ്റിന് നമ്മൾ മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് ആ പേഷ്യൻ്റ് ഇപ്പം എനിക്ക് വേണ്ട എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ പേഷ്യൻറ്റിനെ നിർബന്ധിച്ച് മെഡിസിൻ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അതായത് പിന്നെ മെഡിസിൻ കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനത്തെ കുറേ റൈറ്റ്സുകൾ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു നേഴ്സിംഗ് കെയറിൽ നമ്മൾ എന്താ പറയുക, ഡിസിഷൻ മേക്കിംഗ്, അതേപോലെ തന്നെ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, പിന്നെ അവരുടെ ഡാറ്റ പ്രൊട്ടക്ഷൻ, അതായത് അവരുടെ മെയിൻ സീരിയസ് ആയിട്ടുള്ള അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതായത് അവരുടെ ഡാറ്റ, അവരുടെ കാര്യങ്ങളൊക്കെ പേഴ്സണൽ ഡാറ്റ ആയാലും അങ്ങനെ എന്തായാലും അത് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ പഠിക്കുന്നത്. ഇനി അടുത്തതാണ് എമർജൻസി ആൻഡ് അക്യൂട്ട് കെയർ. അതായത് നമ്മൾ ഫസ്റ്റ് എയ്ഡ് നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഒരു CPR, ഒരു പേഷ്യൻ്റ് ഇപ്പം പെട്ടെന്ന് റോട്ടിൽ വീഴുകയാണെന്നുണ്ടെങ്കിൽ അത് ആൾക്ക് എങ്ങനെ CPR കൊടുക്കാം, അതെങ്ങനെ അറ്റാക്ക് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഒരു എമർജൻസി ഒരു കേസ് വരുമ്പോൾ അവിടെ എങ്ങനെ ആ സിറ്റുവേഷൻ നമുക്ക് കൈകാര്യം ചെയ്യാം, എങ്ങനെ നമ്മൾ ആ ഒരു സമയത്ത് പെരുമാറണം, എന്തൊക്കെയാണ് എമർജൻസി മെഡിസിൻസ് ആയിട്ട് വരുന്നത്, എന്തൊക്കെയാണ് എമർജൻസി ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെ നമ്മൾക്ക് ആ സിംറ്റംസ് മനസ്സിലാക്കാം, അതായത് ഒരു സ്ട്രോക്കിൻ്റെ ആണ് അല്ലെങ്കിൽ ഒരു അറ്റാക്കിൻ്റെ ആണ് എന്നുള്ളത് സിംറ്റംസ് നമ്മളെങ്ങനെ മനസ്സിലാക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു എമർജൻസി കെയറിൽ പഠിക്കുന്നത്. ഇനി അടുത്തൊരു സബ്ജക്റ്റാണ് ജീറിയാട്രിക് കെയർ. അതായത് പ്രായം ചെന്നവരെ എങ്ങനെ നമുക്ക് കെയർ ചെയ്യാം എന്നുള്ളത്. അതായത് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ പ്രോബ്ലംസ് ഈ ഒരു ടൈമിൽ വരുമ്പോൾ അവരെ അത് എങ്ങനെ നമുക്ക് എന്താ പറയുക ഹാൻഡിൽ ചെയ്യാൻ പറ്റും, പിന്നെ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ അവർക്ക് വേണ്ട സ്പെസിഫിക് കെയർ എങ്ങനെ കൊടുക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതായത് മെയിനായിട്ടും പ്രായം ചെന്നവരേക്കുള്ള കെയറാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ പഠിക്കുന്നത്. പിന്നെ പീഡിയാട്രിക് ആൻഡ് മെറ്റേണിറ്റി കെയർ വരുന്നുണ്ട്. അതായത് ഈ ഒരു ടൈമിൽ നമ്മൾ ചൈൽഡ് ബർത്ത്, അതായത് ഗൈനക്കോളജി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പ്രസവം നമ്മൾ കാണും, പിന്നെ പ്രസവം നമ്മൾ അസിസ്റ്റ് ചെയ്യേണ്ട വരും, ഡെലിവറി ടൈമിൽ നമ്മൾ അസിസ്റ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഒരു ന്യൂ ബോൺ ബേബിനെ നമ്മൾ എടുക്കേണ്ടി വരും, ന്യൂ ബോൺ ബേബിയുടെ കെയർ നമ്മൾ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക കുട്ടീനെ കുറിച്ചും മദറിനെ കുറിച്ചും പ്രഗ്നൻറ്റ് വുമണിനെ കുറിച്ചും ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വിഷയത്തിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർക്കുള്ള കെയർ എന്തൊക്കെ നമുക്ക് കൊടുക്കാം, ഫാമിലീനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം, അതേപോലെ ഈ ഒരു സമയത്ത് വരുന്ന എന്താ പറയുക അസുഖങ്ങൾ എന്തൊക്കെ, അതിൻ്റെ ലക്ഷണങ്ങൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും, അതായത് പ്രസവം റിലേറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വരുന്ന അസുഖങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ന്യൂ ബോൺ ബേബി, ഇപ്പോൾ ജനിച്ച് വീണ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എങ്ങനെ മരുന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അവരിപ്പോൾ NICUയിൽ അഡ്മിറ്റായി, അല്ലെങ്കിൽ ഇപ്പോൾ ICU, അല്ലെങ്കിൽ ഇപ്പോൾ സിസേറിയനായിട്ട് വേണ്ടി ഓപ്പറേഷന് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോയി, ഇങ്ങനെയൊക്കെ നമ്മൾ ഇവരുടെ കൂടെ പോകേണ്ട വരും. പ്രാക്ടിക്കൽ സെക്ഷനിൽ നമുക്ക് ഇതെല്ലാത്തിൻ്റെയും ഒരു ഓറിയൻറ്റേഷൻ കിട്ടും. നമ്മൾ ഇതെല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ തിയറിറ്റിക്കലായിട്ട് പഠിക്കേണ്ടി വരും. പിന്നെ ഹെൽത്ത് പ്രൊമോഷൻ ആൻഡ് പ്രിവെൻഷൻ, അതായത് നമ്മൾ വാക്സിനേഷനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മളെ ഹെൽത്ത് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടി വരും. അതായത് പേഷ്യൻറ്റിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും നമ്മൾ ഹെൽത്ത് എഡ്യൂക്കേഷൻ പോലെ കൊടുക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു അസുഖത്തിനെ കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ നമുക്കത് വരാതിരിക്കാനുള്ള എന്താ പറയുക പ്രിവെൻറ്റീവ് കെയർ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതും നമ്മൾ ഇതിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 10-12 സബ്ജക്റ്റുകൾ നമ്മൾ ഈ ഒരു കോഴ്സിൽ പഠിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ പഠിച്ചിരുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിൽ തന്നെ ഒരു 9ഓ 10ഓ സബ്ജക്റ്റ് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ second year, third year, fourth year 4 subject വീതമാണ് ഞങ്ങൾ പഠിച്ചിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തിയറി നമുക്ക് സ്കൂളിൽ നമുക്ക് ക്ലാസ്സുകളുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാക്ടിക്കലിനായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ടാണ് പോകാറ്. അവിടെ നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് പറ്റില്ല, നമുക്കിത് അലർജിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് മാറി നിൽക്കാനൊന്നും പറ്റില്ല. നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടോ, അതിപ്പം ബെഡ്ഷീറ്റ് മാറ്റാനായിട്ടുള്ള, അല്ലെങ്കിൽ പേഷ്യൻറ്റ് വൊമിറ്റ് ചെയ്തത് ചിലപ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വരും, പേഷ്യൻറ്റിനെ കുളിപ്പിക്കേണ്ടി വരും, പേഷ്യൻറ്റ് നമ്പർ 2 പാസ് ചെയ്തത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും, അതേപോലെ തന്നെ ഡയപ്പർ മാറ്റി കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മളൊരു ഫീമെയിൽ, നമ്മളൊരു പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മെയിൽസിനെ ഹാൻഡിൽ ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു മെയിൽ പേഷ്യൻ്റാണ് നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ ആളുടെ ഫുൾ ബോഡി നമ്മൾ ചിലപ്പോൾ കാണേണ്ടി വരും, ആളുടെ ഫുൾ ബോഡി കെയർ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. ആളെ ഇപ്പോൾ മെയിൽ പേഷ്യൻ്റ് ആയാലും ആളെ നമ്മൾ കുളിപ്പിക്കേണ്ടി വരും, ആളുടെ ഡയപ്പർ മാറ്റേണ്ടി വരും. അങ്ങനെ മെയിൽ ബോഡി നമ്മൾ ഫുൾ കാണേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താ പറയുക, അതുപോലെ തന്നെയാണ് മെയിൽ നേഴ്സസും ഫീമെയിലിൻ്റെ. ഇപ്പോൾ ഞാൻ ഫീമെയിൽസിനെ ഞാൻ കെയർ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഈ ഒരു ഫീൽഡിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി ഹോസ്പിറ്റലിൽ നമ്മുടെ സ്റ്റുഡൻറ്റ് പീരീഡിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ നമ്മളൊരു നേഴ്സായിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലി, നേഴ്സിൻ്റെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിസിൻ മാത്രം കൊടുത്ത് നടക്കുക അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കൊടുത്ത് നടക്കുക എന്നത് മാത്രമല്ല കേട്ടോ. ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ എവിടെയും ചെയ്യേണ്ടി വരും. അതായത് നേഴ്സാണ്, ഞാനിപ്പോൾ നേഴ്സാണെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന ജോലി മാത്രമേ ചെയ്യൂ എന്നുള്ളതില്ല. പേഷ്യൻറ്റിൻ്റെ അപ്പോഴും നമ്മൾ പേഷ്യൻറ്റിൻ്റെ ബെഡ്ഷീറ്റ് മാറ്റി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലൊക്കെ ഈ ഒരു ബെഡ് മേക്കിങ്ങിനായിട്ട് സെപ്പറേറ്റ് ഒരു ടീമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എങ്കിലും ചില സാഹചര്യങ്ങളിൽ നമ്മളത് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി പേഷ്യൻറ്റിൻ്റെ അപ്പോഴും പേഷ്യൻറ്റിൻ്റെ ബാത്തിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. ഇനി ഒരു പേഷ്യൻറ്റ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിൻ്റെ മരിച്ചു കഴിഞ്ഞുള്ളത് ഡെത്ത് കെയർ എന്നാണ് അതിനെ പറയുന്നത്. അപ്പം അതിൻ്റെ കെയറും അതേപോലെ തന്നെ അതിൻ്റേതായ കുറേ ഡോക്യുമെൻറ്റേഷൻ, അതിൻ്റെ കുറച്ച് പേപ്പർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ നേഴ്സസ് ചെയ്യേണ്ടി വരും. പിന്നെ മെഡിസിൻ കൊടുക്കുക, പേഷ്യൻറ്റിന് ഇപ്പോൾ എഴുന്നേറ്റ് നടക്കണം എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അസിസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാൾ വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആളെ എന്താ പറയുക പഴയ രീതിയിലോട്ട് എത്തിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യില്ല. അതായത് നമ്മൾ ഫുഡ് വാരി കൊടുക്കും, നമ്മൾ മെഡിസിൻ നേരത്തിന് കൊടുക്കും. ഇപ്പോൾ വേറെ എന്തെങ്കിലും അതിൻ്റെ ഇടയിൽ എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളതിന് കെയർ കൊടുക്കും. എന്നിട്ട് ആളെ പണ്ടത്തെ ഒരു രീതിയിലോട്ട് നമ്മൾ എത്തിക്കാൻ നോക്കില്ല. ആ ഒരു ഇത് തന്നെയാണ് ഈ ഒരു പ്രൊഫഷനിൽ, അതായത് സർവീസാണ് ഈ ഒരു പ്രൊഫഷനിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പം മെഡിസിൻ കൊടുക്കൽ മാത്രമല്ല, ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് മാറുന്നതനുസരിച്ച് നമ്മുടെ ഡ്യൂട്ടികളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിൽക്കുന്ന നേഴ്സസ് എന്നാണെങ്കിൽ അവർ കൂടുതലും ഇങ്ങനെ എന്താ പറയുക ഓപ്പറേഷനുകളായിട്ടായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, പിന്നെ ഇപ്പോൾ എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക സ്റ്റിച്ച് ഇടാനായിട്ട് ഹെൽപ്പ് ചെയ്യുക, പിന്നെ പേഷ്യൻറ്റിനെ ഈ സർജറിക്കായിട്ട് ഒരുക്കുക, ഇതിൻ്റെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് കെയർ കൊടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലുള്ള നേഴ്സസ് കൂടുതലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അതായത് അതിന് അവർ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടുതലും എക്സ്പീരിയൻസ് കിട്ടുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കായിരിക്കും. ഇപ്പോൾ അതല്ല, ഒരു മെഡിക്കൽ അല്ലെങ്കിൽ ഒരു സർജിക്കൽ വാർഡിൽ നിൽക്കുന്ന ഒരു നേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പനി, ചുമ അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ അസുഖങ്ങളായിട്ട് വയറിളക്കം അല്ലെങ്കിൽ വയറുവേദന ഇങ്ങനത്തെ അസുഖങ്ങളായിട്ട് വരുന്ന പേഷ്യൻസിനെ കൈകാര്യം ചെയ്തിട്ടായിരിക്കും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളത്. അതായത് ഇന്ന അസുഖമായിട്ട് വന്നൊരു പേഷ്യൻറ്റിനെ എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും, ആ പേഷ്യൻറ്റിൻ്റെ ഫയല് റെഡിയാക്കുക, ആ പേഷ്യൻറ്റിൻ്റെ എന്താ അഡ്മിഷൻ കഴിഞ്ഞതിന് ശേഷം കൊടുക്കാനുള്ള മരുന്നുകൾ കൊടുക്കുക, അത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും അതിൻ്റെ ഇടയിൽ എമർജൻസി കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടേഴ്സിനെ അറിയിക്കുക, എന്നിട്ട് വീണ്ടും അതിനുള്ള കെയർ എന്താണെന്ന് വെച്ച് കൊടുക്കുക, പിന്നെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുന്ന നേഴ്സസിന് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് പ്രായം ചെന്ന് ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ഒരു നേഴ്സായിട്ട് നിൽക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക അവരവിടുന്ന് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ബാത്റൂമിൽ കൊണ്ടുപോയി കുളിപ്പിക്കുക, അവരെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയി അവർക്ക് ഫുഡ് വാരി കൊടുക്കുക, അത് കഴിഞ്ഞ് അവർക്ക് മരുന്ന് കൊടുക്കുക, അവരെ തന്നെ ഒന്ന് പുറത്തോട്ട് ഇറക്കാനായിട്ട് അവരെ ബെഡിൽ നിന്നൊക്കെ എഴുന്നേൽപ്പിക്കാനായിട്ട് സഹായിക്കുക, ബെഡിൽ കൊണ്ട് നിർത്തുക അല്ലെങ്കിൽ സ്റ്റൂളിൽ കൊണ്ട് നിർത്തുക. എന്നിട്ട് അവർക്ക് ബാക്കി വേണ്ട കെയറുകൾ ചെയ്യുക. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് ഹോസ്പിറ്റലിലോട്ട് അവരെന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ഡോക്ടറായിട്ട് സംസാരിക്കുക, അതേപോലെ തന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെയും അത് വിളിച്ച് അന്വേഷിക്കുക. അങ്ങനെ ഓരോ പ്രോട്ടോക്കോൾ ഉണ്ടായിരിക്കും, അതിനനുസരിച്ചായിരിക്കും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. എങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ജോബിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും ഈ ഒരു മെഷീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും വ്യത്യാസങ്ങൾ, അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതിൻ്റേതായ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്കിലും ബേസിക്കായിട്ട് നമ്മൾ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ നേഴ്സസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇന്നൊരു കാര്യം മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് പറഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ നേഴ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂട്ടികൾ വരുന്നത് മോർണിംഗ്, നൈറ്റ്, അതേപോലെ തന്നെ ഈവനിങ് ഷിഫ്റ്റുകൾ വരുന്നുണ്ട്. ബേസിക്കായിട്ട് ഈ ഒരു 3 ഷിഫ്റ്റാണ്. പിന്നെ അതല്ലാണ്ട് വേറെ ഷിഫ്റ്റുകളും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ 10 to 5 ഷിഫ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പം മോർണിംഗ് ഷിഫ്റ്റ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ 6 മണിക്ക് എഴുന്നേക്കേണ്ടി വരും. ഇപ്പം നമുക്ക് ട്രാവൽ ഡിസ്റ്റൻസ് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനേക്കാളും നേരത്തെ എഴുന്നേക്കേണ്ടി വരും. അപ്പോൾ ഈ ഉറക്കമൊക്കെ ഉള്ളൊരു പ്രശ്നമുള്ളവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതേപോലെ നൈറ്റ് ഷിഫ്റ്റുകൾ നമ്മൾ എടുക്കേണ്ടി വരും. എനിക്ക് നൈറ്റ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊന്നും ഇരിക്കാനൊന്നും പറ്റില്ല. ഇപ്പം നമ്മൾ കയറുന്ന ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ നൈറ്റ് നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നൈറ്റ് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. ഇപ്പോൾ സ്റ്റുഡൻറ്റ് പീരീഡിലൊക്കെ വേണമെങ്കിൽ ഒരു ബ്രേക്ക് എന്നുള്ള രീതിയിൽ കുറച്ച് ടൈമൊക്കെ ഉറങ്ങാൻ സമ്മതിക്കുമായിരിക്കും. ജോലിക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. ബ്രേക്ക് ഉണ്ടായിരിക്കും, പക്ഷേ അതല്ലാണ്ട് ഇത്ര മണിക്കൂർ തൊട്ട് ഇത്ര മണിക്കൂർ വരെ പേഷ്യൻസ് ഒന്നും വരാൻ പാടില്ല, ഞാൻ ഉറങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. നമ്മൾ ഉറങ്ങാതെ നോക്കിയിരിക്കേണ്ടി വരും. അപ്പം നമ്മുടെ ഉറക്കത്തിനെ അത് ബാധിക്കും. നമ്മുടെ ഡെയിലി ഒരു റൊട്ടീനെ, ഹെൽത്ത് റൊട്ടീനെയൊക്കെ അത് ബാധിക്കാനായിട്ട് ചാൻസുകളുണ്ട്. അതേപോലെ തന്നെ ഇപ്പം നല്ല വെയിലുള്ള ദിവസങ്ങളാണ്, സമ്മറൊക്കെയാണ്, എനിക്കിന്ന് ഡ്യൂട്ടിക്ക് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഞായറാഴ്ചയാണ്, എനിക്കിന്ന് ഡ്യൂട്ടിക്ക് വരാൻ പറ്റില്ല, എനിക്കിന്ന് വീട്ടിലിരിക്കണം എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല. നമുക്ക് എങ്ങനെയാണോ ഡ്യൂട്ടി പ്ലാൻ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ +2 കഴിഞ്ഞ് വരുന്ന കുട്ടികൾ കൂടുതലും അറിയാതെയാണ് വരുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു ജോബിൽ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റുഡൻറ്റ് പീരീഡിൽ നമ്മൾ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എന്താ പറയുക, +2 കഴിഞ്ഞ് വരുന്ന ഈ ഒരു സ്റ്റുഡൻസ് അറിഞ്ഞിരിക്കണം. അല്ലാതെ എല്ലാവരും പോകുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് വരരുത്. കാര്യം ശരിയാണ്, പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി ഉറപ്പാണ്, സാലറിയും നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, ബെനിഫിറ്റ്സും കിട്ടുന്നുണ്ട്. ഇപ്പം നൈറ്റ് ഷിഫ്റ്റൊക്കെ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും പറയാതിരിക്കാൻ വയ്യ. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു പ്രൊഫഷനിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല. അതായത് എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ കുട്ടികൾക്കിപ്പോൾ എന്താ പറയുക, ഡൈപ്പർ മാറ്റുന്നത് ഇഷ്ടമല്ല, അവർ യൂറിൻ പാസ് ചെയ്തത് മാറ്റുന്നത് ഇഷ്ടമല്ല, അവർക്ക് തുടച്ച് കൊടുക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറപ്പുള്ള പിള്ളേരും ഉണ്ട്. അപ്പോൾ ഇതൊന്നും അറിയാതെ നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യേണ്ട വരുമ്പോൾ നിന്ന് കരയുക അല്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് വരണേക്കാൾ മുൻപ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.